ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് നടപ്പാക്കുന്നതിൽ വനംവകുപ്പ് കാലതാമസം വരുത്തുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെ തന്നെ ദേശീയപാതയിൽ ഇന്ന് വീണ്ടും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ചീയപ്പാറയ്ക്ക് സമീപം പാതയോരത്ത് നിന്നിരുന്ന കൂറ്റൻ മരം റോഡിലേക്ക് പതിക്കുകയായിരുന്നു. സംഭവ സമയത്ത് നിരത്തിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡിലേക്ക് മരങ്ങൾ വീണുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലായിരുന്നു പാതയോരത്ത് അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെയും വേണ്ട രീതിയിലുള്ള ഇടപെടൽ വനംവകുപ്പ് നടത്തിയിട്ടില്ലെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് നടപ്പാക്കാൻ വനംവകുപ്പ് തയ്യാറാകണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് ചീയപ്പാറയ്ക്ക് സമീപം ദേശീയപാതയിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായത്. പാതയോരത്തു നിന്നും മരം റോഡിലേക്ക് പതിച്ചതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. മരം നിലംപതിച്ച സമയം റോഡിൽ വാഹനങ്ങളും മറ്റാളുകളും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. വാഹനത്തിരക്കുള്ള പകൽ സമയത്തായിരുന്നു മരം നിലംപതിച്ചിരുന്നതെങ്കിൽ വലിയ അപകടത്തിന് ഇടവരുത്തുമായിരുന്നു. മരം വീണതോടെ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റും പ്രദേശവാസികളും എത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഈ മഴക്കാലം ആരംഭിച്ചത് മുതൽ ഇതുവരെ നിരവധി തവണ ഇത്തരത്തിൽ ദേശീയപാതയിലേക്ക് മരം നിലംപതിച്ച് ഗതാഗത തടസ്സം സംഭവിച്ചിട്ടുണ്ട്. ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് മുകളിലേക്കുൾപ്പെടെ മുമ്പ് മരം പതിച്ചിരുന്നു. പലപ്പോഴും അപകടങ്ങൾ ഒഴിവായി പോകുന്നത് തലനാരിഴയ്ക്കാണ്. മഴ പെയ്യുന്ന ഘട്ടങ്ങളിൽ വനമേഖലയിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരമായ സാഹചര്യത്തിലാണ് മരം മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് നടപ്പാക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. News bureau, Adimali.